നിങ്ങൾ പരാതി കൊടുക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. വണ്ടിക്ക് തടസ്സം നിന്ന് ഏതൊക്കെയോ വഴികളിലൂടെ യാത്ര ചെയ്ത് പാതിരാത്രിയിൽ എവിടെയൊക്കെയോ എത്തിച്ചേരേണ്ട യാത്രക്കാരുടെ യാത്ര തടസ്സപ്പെടുത്തിയിട്ടല്ല. അതൊരു ഭരണകർത്താവിനുണ്ടാകേണ്ട സാമാന്യ ബോധമാണ്. മേയറിന്റെ പരാതി സ്വീകരിച്ചതുപോലെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം നിന്നതിനും പാതിരാത്രിയിൽ KSRTC ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തിയതിനും ഡ്രൈവറിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അത് ഓർമ്മിപ്പിക്കേണ്ടതും ഭരണകർത്താക്കൾ എന്ന നിലയിൽ MLAയുടെയും മേയറുടെയും കടമ കൂടിയാണ്. തെറ്റു ചെയ്തത് ഡ്രൈവറാണെങ്കിലും മേയറാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. ഭരിക്കുന്നവർക്ക് ഒരു നീതി, അല്ലാത്തവർക്ക് മറ്റൊരു നീതി. അത് അംഗീകരിക്കാൻ കഴിയില്ല. 1 2 3 4 എന്ന് പറഞ്ഞ് കൊന്നു തള്ളിയതിന്റെ കഥ വിളിച്ചു കൂവിയ ആളെ പിടിച്ച് വൈദ്യുതി മന്ത്രിയാക്കിയത് പിണറായി വിജയനാണ്. നിയമസഭയിലെ ഡെസ്കിന് മുകളിൽ കയറി മുണ്ടും മടക്കി കുത്തി നിന്ന് സഭ തല്ലി തകർത്ത ആളെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കിയതും പിണറായി വിജയനാണ്. വേണ്ടി വന്നാൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ബോംബുണ്ടാക്കും എന്ന് വിളിച്ചു പറഞ്ഞ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിടിച്ച് ആഭ്യന്തരമന്ത്രിയാക്കിയതും.